Biriyani ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല അല്ലേ? ബിരിയാണിക്ക് മാത്രമായിട്ടുള്ളൊരു ഷോപ്പ്. വിശദമായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. കുറച്ച് ചെറുപ്പക്കാർ ബിരിയാണിയോടുള്ള ഇഷ്ടം കൊണ്ട് ബിരിയാണി മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു ഷോപ്പാണ് ബിരിയാണി കണക്ഷൻ. ഇവിടെ പലതരത്തിലുള്ള ബിരിയാണി ഉണ്ടെങ്കിലും നമ്മൾ ഇപ്രാവശ്യം ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് നല്ല തലപ്പാക്കട്ടി ബിരിയാണിയും പിന്നെ നമ്മളെ സ്പെഷ്യൽ ആയിട്ടുള്ള ദം ബിരിയാണിയും. ഇവിടുത്തെ ഈ ബിരിയാണിയുടെ മണം പട്ടാമ്പിയിൽ കൂടെ നിങ്ങൾ പോകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അത്രക്ക് അടിപൊളിയാണ് ഇവിടുത്തെ സ്മെല്ല്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ടേസ്റ്റ് കേട്ടോ. മീറ്റിന്റെ ക്വാളിറ്റി ഒക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഈ ബിരിയാണിയുടെ ടേസ്റ്റിൽ നമ്മളിങ്ങനെ മുഴുകിയിരിക്കണതിന്റെ ഇടയിൽ ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള വേറൊരു സാധനം കൂടെ തന്ന്, ആന്ധ്ര ചിക്കൻ ചില്ലി. എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് പൊരി സാധനം തന്നെ ഉണ്ടാ. അവസാനം ഒരു മേമ്പൊടിക്ക് ഈ ചിക്കനും കൂടി കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് എണീറ്റ് പോകുന്നത് കേട്ടാ. സംഭവം പട്ടാമ്പിയിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ ബിരിയാണി കണക്ഷനിൽ. ഇതുപോലത്തെ ഒരുപാട് സ്പോട്ടുകൾ നമ്മളെ Travdine ചാനലുണ്ട്. കയറി ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളൂ.